ഇനി പറളിയിൽ നടന്ന മറ്റൊരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെയും ഇരയായിട്ടുള്ളത് നാളെ പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു കുട്ടിയാണ്. പറളിയിൽ വിദ്യാർത്ഥിക്ക് നേരെയുള്ള സഹപാഠിയുടെ ക്രൂരത മനുഷ്യ മനസ്സിനെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. ഒരു പത്താം ക്ലാസ്സുകാരന്റെ ഇടതു കണ്ണിന്റെ കാഴ്ച നാൽപ്പത് ശതമാനം നഷ്ടമായ സംഭവം ഞെട്ടിക്കുന്നതാണ്. സഹപാഠികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് അവസാനമില്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് തെളിയിക്കുന്ന മറ്റൊരു സംഭവം അതാണ് പറളിയിൽ സംഭവിച്ചത്. നമുക്ക് നോക്കണം പറളിയിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്കൂൾ തുറന്ന സമയത്ത് പരസ്പരം വാക്കുതർക്കം ഉണ്ടാവുകയാണ് കുട്ടികൾ തമ്മിൽ. അതായത് ഒരു ജൂൺ മാസത്തോടടുത്ത് ഈ കുട്ടികൾ തമ്മിൽ സ്കൂളിൽ വെച്ച് ഈ സ്കൂൾ തുറന്ന ഒരു സമയത്ത് പരസ്പരം എന്തോ വിഷയങ്ങൾ സംബന്ധിച്ച് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയാണ്. ഈ വാക്കുതർക്കങ്ങൾ ഒരു വൈരാഗ്യത്തിലേക്ക് മാറുകയാണ്. കുട്ടികളാണ്, പക്ഷേ അതൊക്കെ ഒരു വൈരാഗ്യമായി മാറുന്നു. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഈ വൈരാഗ്യം ഒരു ക്രൂരമർദ്ദനത്തിലേക്ക് എത്തുകയാണ്. വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമർദ്ദനം. കഴിഞ്ഞ വർഷം നവംബറിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഈ വൈരാഗ്യം വളർന്ന് വളർന്ന് ക്രൂരമർദ്ദനത്തിലേക്ക് കടക്കുന്നു. അതായത് മാസങ്ങൾക്ക് ശേഷം ആലോചിച്ച് നോക്കണം. പിന്നീട് സംഭവിക്കുന്നത് ഒരു കുട്ടിയെ, അതായത് ഇരയായിട്ടുള്ള, നിലവിൽ ഇരയായി നിൽക്കുന്ന ഈ കുട്ടിയെ നിലത്ത് വീഴ്ത്തി ആ കുട്ടിയുടെ കണ്ണിൽ ഇടിക്കുകയാണ് സഹപാഠികൾ ചെയ്യുന്നത്. കണ്ണിന് ഗുരുതരമായ പരിക്കേൽക്കുകയാണ്. ഒരു കണ്ണിനൊക്കെ ഇട്ട് ഇടിച്ചു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ എന്തായിരിക്കും അവസ്ഥ. സെൻസിറ്റീവായ ഒരു പാർട്ടാണ് ശരീരത്തിന്റെ. ആ കണ്ണിലേക്ക് ഇടിച്ച ശേഷം കുട്ടിക്ക് കണ്ണിൽ തന്നെ വലിയ വേദനയുണ്ടാവുന്നു, നന്നായി പരിക്കേൽക്കുന്നു. വീട്ടിലെത്തിയ ശേഷം കുട്ടിക്ക് ഇത് വേദന കഠിനമാവുകയാണ്. കണ്ണിലാണ് പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ കുട്ടിയെ എത്രയും പെട്ടെന്ന് കോയമ്പത്തൂരിലെ കണ്ണാശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് കുടുംബം ചെയ്യുന്നത്. കണ്ണാശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ തിരിച്ചറിയുന്നു നാൽപ്പത് ശതമാനം കാഴ്ച കുട്ടിയുടെ ഇടത് കണ്ണിന് നഷ്ടമായി എന്ന യാഥാർത്ഥ്യം ഡോക്ടർമാർ പറയുകയാണ്. അതോടുകൂടി വിഷമത്തിലാവുന്നുണ്ട് ഈ കുടുംബം. സ്കൂൾ അധികൃതർ ഇതിൽ നടപടിയെടുത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കൂളിൽ നടന്ന സംഭവങ്ങൾ പക്ഷേ സ്കൂൾ അധികൃതർ ഇതിന് നേരെ കണ്ണടച്ചു. ഇക്കാര്യം ആരോപണങ്ങൾ ഈ കുടുംബത്തിനുണ്ടായിട്ടും അവർ കണ്ണു തുറന്നില്ല. സ്കൂൾ അധികൃതർ അതേ സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു ചെയ്തത്. പോലീസിൽ പരാതി നൽകാൻ കാരണം അതായിരുന്നു. അതായത് സ്കൂൾ അധികൃതർ കണ്ണടച്ചതോടുകൂടി കുടുംബം പോലീസിൽ പരാതി നൽകാൻ തീരുമാനിക്കുകയാണ്. സ്കൂൾ അധികൃതർക്ക് അപ്പോഴും അതൃപ്തി ഉണ്ടാവുന്നു. പോലീസിൽ പരാതിപ്പെട്ടതിനാൽ തന്നെ അതൃപ്തി ഉണ്ടാവുന്നു, അവർക്ക് നീരസം അനുഭവപ്പെടുന്നു. അതോടുകൂടി തന്നെ ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയടക്കം മറ്റൊരു അധ്യാപികയെ കൊണ്ട് ഈ കുടുംബത്തെ വിളിപ്പിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് പിന്മാറാൻ പറയുന്നുണ്ട്. ഇതിന്റെ നീരസം അവർ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ പോലീസിൽ പരാതി നൽകിയില്ലേ, അപ്പോൾ പിന്നെ ആ പോലീസിന്റെ നടപടികൾ മുന്നോട്ട് പോകട്ടെ, ഞങ്ങൾ സ്കൂൾ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. മാത്രമല്ല, നഷ്ടപരിഹാരം നൽകി പരിഹരിക്കാമെന്ന് ഒരു അധ്യാപിക പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു വിഷയം, ഒരു കുട്ടിയുടെ ഇടത് കണ്ണിന് നാൽപ്പത് ശതമാനത്തോളം ഈ കാഴ്ച നഷ്ടപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ പണം നൽകി നഷ്ടപരിഹാരം നൽകി പരിഹരിക്കാമെന്നൊക്കെ ഒരു അധ്യാപിക പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ഈ സമൂഹത്തിൽ എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിൽക്കുന്നു. കുട്ടികൾ തന്നെ പ്രതിയായിട്ടുള്ള, കുട്ടികൾ തന്നെ ഇരയായിട്ടുള്ള ഓരോ സംഭവങ്ങൾ, അതിലെ parali സംഭവത്തിന്റെ ഈ നാൾവഴികളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ തനിക്കുണ്ടായത് അതിക്രൂര മർദ്ദനമായിരുന്നുവെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. ആ കുട്ടിയുടെ പ്രതികരണം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രതികരണം ഒന്ന് കേൾക്കൂ പ്രേക്ഷകർ.
അച്ഛനെ കുറിച്ച് ഫസ്റ്റ് ഒരു ഇതുണ്ടായപ്പോൾ ഫസ്റ്റ് സ്കൂൾ തുടങ്ങിയപ്പോൾ അടിയുണ്ടായി. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇപ്പം എന്നെ തല്ലിയത്. തറ നിർത്തി തല്ലിയത് വെച്ചാൽ ഞാൻ ബെഞ്ചിലിരിക്കുമ്പോൾ എന്നെ തല്ലിയപ്പോൾ ഞാനോട് തിരിച്ചു തല്ലി. അപ്പം എന്നെ വീഴ്ത്തിയിട്ടിട്ട് മേലെ കയറി നിന്ന് മുഖത്തേക്ക് കുത്തി രണ്ട് പേര്. പക്ഷേ വേറെ ഒരുത്തൻ തല്ലിയില്ല, വീഴ്ത്തിയിട്ടു. ഒരുത്തൻ തല്ലി. അപ്പം ഞാൻ ഞാൻ താഴെ വീണു. എന്നിട്ട് അവർ കയറി നിന്ന് കുത്തി. അപ്പോൾ അപ്പോൾ ഒന്നും മനസ്സിലായില്ല, വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പം അപ്പോഴാണ് മനസ്സിലായി,
ഫോൺ ഒരു സൈഡ് കാണാൻ പറ്റില്ല.
മങ്ങിയിട്ടാണ് കാണുന്നത്.
മങ്ങിയാണ് കാണുന്നതെന്ന് ആ കുട്ടി പറയുകയാണ്. കുട്ടികളാണ്, മുഖം മറച്ചേ നമുക്ക് കൊടുക്കാൻ പറ്റൂ നിയമപരമായി പോലും. പക്ഷേ ആ മുഖം മറച്ച് നിൽക്കുന്ന ആ കുഞ്ഞിന്റെ ഒരു കണ്ണിന്റെ പാതി തന്നെ മറഞ്ഞു നിൽക്കുകയാണ്. നാൽപ്പത് ശതമാനത്തോളം ആ കുഞ്ഞിന് കാഴ്ചയില്ല. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അധ്യാപികമാർ പറഞ്ഞ കാര്യം, കാശ് നൽകി പരിഹാരം കാണാമെന്നായിരുന്നു അധ്യാപികയുടെ വാദം. ഫോൺ സംഭാഷണത്തിൽ അധ്യാപിക അത് പറയുന്നുണ്ട്. അച്ഛനോടാണ് അധ്യാപിക ഇക്കാര്യം പറഞ്ഞത്. ആ അധ്യാപികയുടെ വാദം ഒന്ന് കേൾക്കൂ.
ആ.
നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കൂല്ലേ? അപ്പൊ ഞാൻ അപ്പൊ ആ പയ്യനെ അവര് വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു.
ഉം.
അപ്പൊ എച്ച് എമ്മിനായിട്ട് ഞാൻ പോലീസിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി സ്കൂളുകാരെ ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയി പറയേണ്ടവരറിയില്ലല്ലോ.
ഉം ഉം. അല്ല, ഞങ്ങൾ പോയത് തന്നെയാണ്. ഞങ്ങൾ പോയി എന്ന് പറഞ്ഞാൽ പോയി ഞങ്ങളങ്ങനെ സംസാരിച്ചു.
ആ അപ്പൊ ഇപ്പൊ ഞാൻ ഇന്ന് വിളിച്ചപ്പോ ഞാൻ നിങ്ങളോട് സംസാരിച്ചതല്ലേ, നമുക്ക് സ്കൂളിൽ ഞാൻ നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാവട്ടെ എന്ന്.
അത് പറഞ്ഞാൽ
പക്ഷെ ഇതൊക്കെ ഒരു കുട്ടികളുടെ ഒരു ഇതായിട്ട്, അത് മാത്രമല്ല അവർ ഇവരെ പറ്റിയതിന്റെ എന്തെങ്കിലും ഒരു ചെറിയ ചെലവിനുള്ളതോ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം എന്ന തരത്തിൽ തന്നെയാണ് അവർ സംസാരിച്ചിരുന്നത്.
ഞങ്ങൾ പരാതി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ പോയിട്ട് ഇത് പറഞ്ഞില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ടീച്ചറെ.
ആ അതുകൊണ്ടാണ് അത് അത് അപ്പൊ അതുകൊണ്ട് സ്കൂളിൽ നിന്ന് ഇനി ഇടപെടാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് പോയത് കൊണ്ട്.
ഉം ഉം ഉം.
കുട്ടിയുടെ ബന്ധുവിനോട് അധ്യാപിക സംസാരിച്ച ഫോൺ സംഭാഷണമാണ് നമ്മൾ കേട്ടത്.